നേരത്തെ ഓഷോയുടെ ബ്ലിസ് എന്നൊരു ചോദ്യവുമായി ബന്ധപ്പെട്ട മറ്റൊരു ചോദ്യമാണ്, ഓഷോയുമായി ബന്ധപ്പെട്ട നമ്മൾ ചർച്ചകളിൽ സാറ് പരാമർശിച്ചിട്ടുണ്ട്. ഓഷോ ഇങ്ങനെ ചർച്ച നടത്തുന്ന സമയത്ത് പലരും അത് കാണികളുണ്ടല്ലോ, ഉണ്ട് ശിഷ്യന്മാരെല്ലാവരും. അതിൽ
സ്പീഡ് കുറയും.
ഒരു വിദേശ വനിത ഒരിക്കൽ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ സാമീപ്യത്തിലിരിക്കുകയും ചർച്ച വളരെ വലിയൊരു ജോയ് ലേഡിക്ക് ഉണ്ടാകുന്നു. അതിനുശേഷം വീട്ടിൽ തിരിച്ചു പോകുമ്പോൾ ഒരു സെക്ഷൽ ഡിസയറാണ് ഉണ്ടാക്കുന്നത്. മറ്റൊരു ഇന്ത്യക്കാരിയായ ഒരു സ്ത്രീ പങ്കെടുത്ത ഒരു ലെറ്ററിലൂടെ അറിയിച്ചു, തനിക്ക് സ്പൈസി ഫുഡ് കഴിക്കുന്ന താല്പര്യമാണ്. അവിടെ നിന്ന് ആദ്യം അവിടെ ഇരിക്കുമ്പോൾ നല്ല ജോയ് ഉണ്ടാകും, വീട്ടിൽ പോകുമ്പോൾ പിന്നെ സ്പൈസി ഫുഡ് കഴിക്കാനാണ് തനിക്ക് താല്പര്യം തോന്നുന്നത്. സാറ് തന്നെ പറഞ്ഞു, ബുദ്ധന്മാരുടെ സന്നിധിയിലെത്തുന്ന ആൾക്കാർ പലർക്കും അവിടെ ഇരിക്കും വളരെ സമാധാനം അല്ലെങ്കിൽ സന്തോഷമൊക്കെ ഉണ്ടാവുകയും വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനെയുള്ള അത് വിഷയ താല്പര്യങ്ങൾ വളരെ കൂടുന്നതായിട്ട് നമ്മൾ സാറ് തന്നെ ചർച്ചകളിൽ സൂചിപ്പിക്കുന്നു. ഈ സമയത്ത് കുണ്ടലിനി ഏറ്റവും താഴത്തെ മൂലാധാര ചക്രത്തിൽ, അതായത് ബേസിക് നീഡ്സിൻ്റെ അവിടെ പതിക്കുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ ഇത് സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ ഇക്വിലിബ്രിയം, സാർ നേരത്തെ സൂചിപ്പിച്ചൊരു ഇക്വിലിബ്രിയം ആയിട്ടുള്ളൊരവസ്ഥ ബുദ്ധൻ്റെ പ്രസൻസിൽ ഉണ്ടാകുന്നു എന്നുള്ളത് അത് ഇല്ലാതാവുന്നത് കൊണ്ടാണ്. അതായത് അവരുടെ ഒരു സമയത്ത് ബുദ്ധൻ്റെ പ്രസൻസിൽ അവയർനെസ് കൂടുന്നു, ചിത്ത് ഉയരുന്നു, തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ ഇതിന് ഇക്വിലിബ്രിയമായിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ആനന്ദത്തിന് വേണ്ടിയിട്ടാണോ ഈ താഴോട്ട് പതിക്കുന്നതെന്നാണ് ചോദ്യം. അങ്ങനെ ഒരു ഇക്വിലിബ്രിയം സംഭവിക്കുന്നതാണോ അതോ ഇത് വേറെ എന്തെങ്കിലും ആണോ എന്നുള്ള കാര്യം?
ഇക്വിലിബ്രിയം സംഭവിക്കുന്നില്ല. ഇക്വിലിബ്രിയം സംഭവിച്ചിട്ട് it's a point of no return. ഒരിക്കലും തിരിച്ചു വരുന്ന ഒരു സ്ഥാനത്തിനല്ല ഇക്വിലിബ്രിയം എന്ന് പറയുന്നത്. ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്യുന്നതെന്ന് പറയുന്നത് സ്വന്തം സാധന കൊണ്ട് ഒരു ഗ്രാജുവലായിട്ട് എത്തിച്ചേരുന്ന ഒരു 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 അവന്യൂ ആണ്. അവിടെ നിന്ന് ഒരിക്കലും തിരിച്ചു വീഴുന്നില്ല. ഇത് താൽക്കാലികമായിട്ട് കാറ്റലിസ്റ്റിക് ഫോഴ്സായിട്ട് ആ പ്രസൻസ്, ഒരു ഗുരുവിൻ്റെ പ്രസൻസ് തോന്നുന്നതുകൊണ്ട് അവർക്ക് ഉണ്ടാകുന്ന താൽക്കാലികമായ ഉയർച്ചയാണ് ഇപ്പോൾ സാറ് ഉദാഹരിച്ചിരിക്കുന്നത്. അത് ഫോഴ്സ് കൊണ്ട് കയറ്റിക്കൊണ്ട് പോകുന്നതാണല്ലോ, അതൊരു വയലൻ്റ് ആക്ടിവിറ്റിയാണ്. Being in the presence of a guru itself is a violence, because you are not going by your own efforts. You are using the presence of the guru for attainments. അപ്പോൾ that can also be temporary. അപ്പോൾ അത് തിരിച്ച് താഴെ വീഴും, സ്വാഭാവികമായിട്ടും താഴെ വീഴും. താഴെ വീണ് കഴിയുമ്പോഴത്തേക്കും മുമ്പത്തെക്കാളിലും ബേസ് പാഷൻസ് കൂടുതലായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. രാമകൃഷ്ണ സ്വാമി വിവേകാനന്ദൻ്റെ സംസാരത്തിലേക്ക് വന്നിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദൻ്റെ ഷിക്കാഗോയിലുള്ള സംസാരങ്ങൾ കേട്ടുകൊണ്ടിരുന്ന ആൾക്കാർ ചില യങ്സ്റ്റേഴ്സ് വന്ന് പറഞ്ഞു അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഭയങ്കരമായ ആനന്ദം ഉണ്ടാകുന്നു, പക്ഷെ ഞങ്ങൾക്ക് ഇതിനേക്കാളും ഒരിക്കലും തോന്നിയിട്ടില്ലാത്ത പാഷൻസാണ് അത് കഴിയുമ്പോൾ തോന്നുന്നത് എന്ന് പറഞ്ഞു. അദ്ദേഹം അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഇദ്ദേഹം, ഞാനിത് മുമ്പും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, രാമകൃഷ്ണദേവൻ്റെ അടുത്ത് കഴിഞ്ഞപ്പോൾ അന്ന് പിന്നെ രാഖാൽ മുതലായ ആൾക്കാർ നൃത്തം ചെയ്യുമായിരുന്നു. നൃത്തഭക്തിയുണ്ട്, നൃത്തഭജന, ഡാൻസ് കളിച്ചുകൊണ്ട് രാമകൃഷ്ണദേവൻ്റെ പാട്ടും. അതെന്തുകൊണ്ടോ നരേന്ദ്രൻ ഇഷ്ടമല്ലായിരുന്നു. നരേന്ദ്രനെ നിരോധിച്ചിരുന്നു. നരേന്ദ്രൻ ഇഷ്ടമല്ലായിരുന്നതിന് കാരണം എന്ന് പറയുന്നത് നരേന്ദ്രൻ ഒരു സ്ത്രൈണഭക്തിയുള്ള ആളല്ലായിരുന്നു, ഗൗരവത്തിലുള്ള ഗൗരവപുരുഷനായിരുന്നു.
അതെ.
അപ്പോൾ സ്ത്രീയെപ്പോലെ നൃത്തം ചെയ്യാൻ പാടില്ല എന്ന് അദ്ദേഹം തീരുമാനിച്ചു. അത് കാരണം അദ്ദേഹം നൃത്തം ചെയ്യാതിരിക്കുകയും ഈ പറഞ്ഞ ആക്ടിവിറ്റിയിലൊക്കെ പങ്കെടുക്കാതിരിക്കുകയൊക്കെ ചെയ്തിരുന്നു. പക്ഷേ ഇതിന് കാരണം എന്തായിരുന്നു എന്നുള്ളത് ഈ പറഞ്ഞ സായിപ്പിൻ്റെ ചോദ്യം ചോദിച്ചുകൊണ്ടാണ് മനസ്സിലായത്. നൃത്തം ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉള്ളതുകൊണ്ട് ഈ കുണ്ടലിനിയുടെ ഉയർച്ച മുകളിലേക്ക് പോകുന്നു. മുകളിൽ പോയി കഴിഞ്ഞിട്ട് നൃത്തം നിലയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ എന്തോ വരുത്തിക്കൊണ്ടിരുന്നു, ആ ഫോഴ്സ് ഇല്ലാതാകുന്നു, താഴോട്ടേക്ക് പോരുന്നു. താഴോട്ട് വന്ന് ഇഴിക്കുന്നതുകൊണ്ടാണ് ഇത് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് അദ്ദേഹത്തിന് പൂർവജന്മ സ്മൃതികളിൽ അദ്ദേഹത്തിന് ആ ജ്ഞാനം ഉണ്ടായിരുന്നതുകൊണ്ടാണ് അദ്ദേഹം അത് നിരോധിച്ചത്, അത് വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഓർക്കുന്നില്ലെങ്കിൽ പോലും അദ്ദേഹം അത് ഇഷ്ടപ്പെടാതിരുന്നതിന് കാരണം അദ്ദേഹത്തിന് അറിയാം ഇത്തരത്തിലൊരു അപകടം ഇതിനകത്തുണ്ട് എന്നുള്ളത്. അവരാരും തന്നെ അവിടെ നിലനിന്നില്ല. പിന്നീട് അവർ ചില വിവാഹിതരായി കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് പിന്നെ രാമകൃഷ്ണ മിഷൻ്റെ പ്രസിഡന്റൊക്കെ ആയിട്ടുണ്ടല്ലേ പലരും വിട്ടേക്കുക. അപ്പോൾ അത്തരത്തിൽ ഒരു കുണ്ടലിയുടെ ഉയർച്ചയും താഴ്ചയും ബാഹ്യപ്രേരകങ്ങളാൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ആശാസ്യമല്ലാത്തതുകൊണ്ടാണ് ഈ സാറിപ്പോൾ പറഞ്ഞ ആക്ടിവിറ്റി ഒരു ഉത്കർഷം ഉണ്ടാകുമ്പോൾ അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് അവർക്ക് വീണ്ടും ഒരു പതർച്ച ഉണ്ടാവുകയും വളരെ അടിസ്ഥാനപരമായ ചിന്തകളിലേക്ക് അവർ പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഈ ബാഹ്യമായിട്ട് പ്രേരകങ്ങളെ ഉപയോഗിച്ചുകൊണ്ട്, കാറ്റലിസ്റ്റുകളെ ഉപയോഗിച്ചുകൊണ്ട് കുണ്ടലിനിയെ ഉയർത്തുന്നവരുടെ കാര്യമാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വതസിദ്ധമായി ഒരു കുലകുണ്ടലിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും, അത് പശുവിനെ പിടിച്ച് തൊഴുത്തിലും പറമ്പിലും സ്വതന്ത്രമായി നമുക്ക് കെട്ടാവുന്ന പോലെ കുണ്ടലിനിയെ നമുക്ക് ഏത് ചക്രത്തിലും എത്തിക്കാവുന്ന ഒരു വ്യക്തിത്വത്തിന് ഇത് ബാധകമല്ല. ആ കുണ്ടലിനി താഴെ പോകുമ്പം ബേസായിട്ടുള്ള ചിന്തകൾ തന്നെ ഉണ്ടാകും. പ്രഭാത സിദ്ധേവ ഉണ്ടായിരുന്നില്ലേ? അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ചിന്തകളും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹം ആലോചിച്ചിരുന്നു. അദ്ദേഹം അത് പ്രകൃതി ലീനനായിട്ട് നടന്നു.
അങ്ങനെ അല്ലാത്തവരുമുണ്ട്. അത് ഉപയോഗിക്കുകയോ ഉപയോഗിക്കാതിരിക്കുകയോ ചെയ്യാം. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് അവരവരുടേതായ ധർമ്മം അനുസരിച്ച് പൊയ്ക്കൊണ്ടിരിക്കും. ഇതെല്ലാം കർമ്മബന്ധങ്ങളാണ് ഉണ്ടാകുന്നത്. ആ ബന്ധങ്ങൾ സാച്ചുറേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ്, അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയാണ് അത്തരത്തിലുള്ള എല്ലാ കർമ്മങ്ങളിലൂടെ അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവരെ സ്വയം മറന്ന്, സ്വന്തം സേഫ്റ്റിയെയോ ഒക്കെ മറന്നുകൊണ്ട് അവർ അത്തരത്തിലുള്ള കർമ്മങ്ങളിൽ കൂടെ അവർ പോകും. ആളുകൾ അധിക്ഷേപിക്കുന്നോ ഇല്ലേ എന്നുള്ളത് അവർക്ക് നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. വേറെ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് അധിക്ഷേപിച്ചുകൊണ്ടിരിക്കും. അവരതിൻ്റെ കർമ്മങ്ങളിലുണ്ടാകുന്ന പാകപ്പിഴകളെയൊക്കെ, ഈ ബന്ധങ്ങളിലുണ്ടാകുന്ന പാകപ്പിഴകളൊക്കെ അവർ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യും. എടുത്തുകൊണ്ട് പോയി ക്യാൻസറായിട്ടോ അസുഖങ്ങളായിട്ടോ അനുഭവിച്ചോളൂ. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഇതെല്ലാം തന്നെയും കർമ്മത്തിൻ്റെ നിയമങ്ങൾക്ക് വിധേയമാണ് എന്ന് സാറ് മറന്നു പോകരുത്. ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് താൽക്കാലികമാണ് ആ ഉയർച്ചയൊക്കെ, സ്ഥിരമല്ല.